ചെങ്കല്ല് ആശാനിലയം സ്കൂളിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന ആശ്വാസ് വൊക്കേഷണൽ ട്രെയിനിങ് സെന്ററിലെ കുട്ടികൾ ഉണ്ടാക്കിയ മെഴുകുതിരി, പൊടി, ഡിറ്റർജന്റ് സാധനങ്ങൾ, കരകൗശല സാധനങ്ങൾ, പെയിന്റിങ്, കൂവപ്പൊടി, അങ്ങനെ കുറെ അധികം സാധനങ്ങൾ നമ്മളിവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. ഇത് സ്ഥിരമായിട്ട് നമ്മളെ അവിടെ ഉണ്ടാക്കി അനേകം ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ്. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ട് കിട്ടിയ ഈ സ്റ്റാളിൽ നമ്മൾക്ക് ഇങ്ങനെ ഒരു ആ, പ്രദർശനത്തിന് ഒരു അവസരം കിട്ടിയതുകൊണ്ട് നമ്മളെ കൂടുതൽ മറ്റുള്ള രൂപത്തിൽ നിന്ന് ആക്കുവാനായിട്ട് അല്ലെങ്കിൽ ആ, മറ്റുള്ള രൂപത്തിൽ എത്തിക്കുവാനായിട്ട് ഈ അവസരം നമ്മൾ വിനിയോഗിക്കുക.
മുപ്പത്തയ്യായിരം രൂപ. എന്നാ മെറ്റീരിയൽ ഉപയോഗിച്ച?
നമ്മൾ സിമെന്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം മറ്റേ പ്ലാസ്റ്റർ പാരീസ്. ഈ കൂവപ്പൊടി നമ്മുടെ പറമ്പിൽ തന്നെ നമ്മൾ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന കൂവപ്പൊടി.
നല്ല ഇനം കൂവപ്പൊടികളൊക്കെ നമുക്കിവിടെ കിട്ടും. ഇവിടെ തന്നെ ആ, നമ്മുടെ ആശ്രമത്തിൽ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന കൂവ പൊടിച്ചെടുക്കുന്ന കൂവപ്പൊടിയാണ്. അതുപോലെ തേനുണ്ട് അല്ലേ?
ഇതിന്റെ പ്യൂരിറ്റി നയൻറ്റി സിക്സ് ഇതാണ്, തൊണ്ണൂറ്റി ആറ് ശതമാനമാണ് അതിന്റെ.
തൊണ്ണൂറ്റിയാറ് ശതമാനം പ്യൂരിറ്റിയുള്ള കൂവപ്പൊടിയാണ്. അപ്പോൾ വിശ്വസിച്ച് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതോടൊപ്പം ആ, അവിടെ തേൻ കൃഷിയുണ്ട്, അവിടെ നിന്നുള്ള തേനുണ്ട്.
മെഴുകുതിരി.
മെഴുകുതിരി, അതാണ് അവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മെയിനായിട്ടും അവിടെ ആദ്യകാലം തൊട്ട് അവർ കുട്ടികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സാധനമായിരുന്നു മെഴുകുതിരി. അപ്പം മെഴുകുതിരി പല തരത്തിലുള്ള മെഴുകുതിരികളുണ്ട്.
ഇത് കസ്റ്റമൈസ് ചെയ്ത് വേണമെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ ഒക്കെ പ്രിന്റ് ചെയ്ത് തരാം.
ഓക്കെ, ആൾക്കാരുടെ ഇഷ്ടം അനുസരിച്ചത് ഫോട്ടോ പ്രിന്റ് ചെയ്ത് ആ, മെഴുകുതിരിയൊക്കെ ഇറക്കി കൊടുക്കും അല്ലേ? ഓക്കെ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ആ, നമ്മുടെ ഫോട്ടോകൾ പിക്ചേഴ്സൊക്കെ വെച്ച് മെഴുകുതിരി കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്ന ആ, പരിപാടികളും അവിടെയുണ്ട്. ഈ ഒരു ആ, സംരംഭത്തെ ഒന്ന് നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. കാരണം ആ, വയ്യാത്ത കുട്ടികളെ ആ, സഹായിക്കുന്നതിന് വേണ്ടി വളരെയധികം ആ, കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് കാഞ്ഞിരപ്പള്ളി രൂപതയുടെ ഈ ഒരു പ്രസ്ഥാനം എന്ന് പറയുക. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് കോട്ടയത്തെ ഈ ഒരു പ്രദർശനത്തിൽ ഇവരുടെ സ്റ്റാളും.